എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഏപ്രിൽ മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളെ രാവിലെ എട്ട് മണിക്ക് കേരളം നടുങ്ങുന്ന വാർത്തയുണ്ടാകുമെന്ന് Reporter channel ഇന്റെ പരസ്യം. മുഖമുടികൾ അഴിയുന്നു. നാളെ രാവിലെ എട്ട് മണിക്ക് അൺമാസ്കിംഗ് the truth, Satyameva Jayate. Doctor അരുൺകുമാറാണ് ഫേസ്ബുക്കിലൂടെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. Reporter channel ഇന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഈ പരസ്യം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നാളെ രാവിലെ എട്ട് മണിക്ക് കേരളം നടുങ്ങുന്ന ആ വാർത്ത എന്തായിരിക്കും? സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള പെൻഷൻ വിതരണമാണ്. ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണമാണ്. വിഷു ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ അങ്ങനെ കിട്ടിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ മാസവും നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം മൂന്ന് ഗഡുക്കൾ കൂടി വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും നിയമസഭയിൽ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറിനോടൊപ്പം ഒരു കുടിശ്ശിക കൂടി വിതരണം ചെയ്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് വിതരണം ചെയ്യും. വിഷു പതിനാലിന് വരുമ്പോൾ ഇരുപതാം തീയതിയാണ് ഈസ്റ്റർ വരുന്നത്. അപ്പോൾ ഈ ഒരു കാലയളവിൽ ഇതിനുള്ളിൽ തന്നെ അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകും. അപ്പോൾ പത്തിന് ശേഷം, പത്താം തീയതിക്ക് ശേഷം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വരികയും പതിമൂന്നിനോ പതിനാലിനോ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന തരത്തിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്യുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടാകും. അതേസമയം കയ്യിൽ പെൻഷൻ വിതരണം രണ്ട് ദിവസത്തെ താമസത്തിന് ശേഷമായിരിക്കും ഉണ്ടാകുക. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് ആ ഒരു കുറവ് വീണ്ടും ഉണ്ടാകും. പിന്നീടാണ് ആ ഒരു തുക എത്തിച്ചേരുക. എന്തായാലും ഇരുപതോട് കൂടിയിട്ട് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാകുന്ന രൂപത്തിലായിരിക്കും ഏപ്രിൽ മാസത്തെ പെൻഷൻ ഉണ്ടാകുക എന്നാണ് നമ്മൾ കരുതുന്നത്. അതോടൊപ്പം തന്നെ പുതിയ സാമ്പത്തിക വർഷത്തേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ കൃത്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ധനവകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി സോഷ്യൽ ഓഡിറ്റിംഗ് നേരത്തെ പറഞ്ഞതാണ്. കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റ് ഫെബ്രുവരിയിൽ അവതരിപ്പിച്ചപ്പോൾ ധനമന്ത്രി പറഞ്ഞതാണ് ഈ സാമ്പത്തിക വർഷം ആരംഭിച്ചത് ഈ ഒന്നാം തീയതി മുതലാണ്. അപ്പം അതിൻ്റെ ഒരു പരിശോധന വീടുകളിൽ ഉണ്ടാകും. അനർഹമായിട്ട് ആണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്ന് ബോധ്യപ്പെടുകയാണ് എങ്കിൽ അവരെയെല്ലാം പുറത്താക്കുന്ന നടപടിയുണ്ടാകും. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ആയിരം സി സിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനം, രണ്ടേക്കറിലധികം ഭൂമി, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവിൽ ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ മറ്റേതെങ്കിലും അംഗത്തിന് സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പെൻഷനോ ഉണ്ട് എങ്കിലും ക്ഷേമ പെൻഷൻ അർഹത ഉണ്ടാകില്ല. അതുപോലെ തന്നെ ആധുനിക സൗകര്യങ്ങളുള്ള വീട്, അതായത് എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളുള്ള വീട്, അതുപോലെ പുറത്തുള്ള നിലം ടൈല് പാകിയിട്ടുണ്ട് എങ്കിൽ ഇതിനെല്ലാം ഈ ഒരു കാരണം കൊണ്ടെല്ലാം പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഇതെല്ലാം ഫീൽഡ് തലത്തിലുള്ള പരിശോധനകൾ നടത്തും തദ്ദേശ സ്ഥാപനങ്ങൾ എന്നാണ് അറിയിപ്പുകൾ വരുന്നത്.
അപ്പം അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്ന് ബോധ്യപ്പെട്ടാൽ അവരെ പുറത്താക്കുന്ന നടപടി ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിരവധി ആളുകൾക്ക് മാർച്ച് മാസത്തെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഉള്ള ആളുകൾ പെൻഷൻ വിതരണത്തിന് പറഞ്ഞിട്ടുള്ള സമയം നാലാം തീയതിയാണ്. നാലാം തീയതിയും ആ ഒരു പെൻഷൻ എത്തിയിട്ടില്ല എങ്കിൽ നിങ്ങൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലൊന്ന് അന്വേഷിക്കണം. പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ അന്വേഷിക്കാൻ പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മാസം പത്താം തീയതി വരെ പഞ്ചായത്തിൽ സേവനങ്ങളൊന്നും ലഭിക്കില്ല. കാരണം സംസ്ഥാനത്തെ തദ്ദേശ വകുപ്പ് ഇ സ്മാർട്ടിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി നികുതി അടക്കൽ അടക്കമുള്ള എല്ലാ പഞ്ചായത്ത് സേവനങ്ങളും ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ Mustering പൂർത്തിയാക്കാൻ പറഞ്ഞ സമയത്ത് Mustering ചെയ്യാത്തവരുടെ പെൻഷൻ ഇപ്പോൾ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ആ കാരണം കൊണ്ട് ഇപ്പോൾ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാവുന്നതാണ്. ഈ മാസം Mustering ചെയ്യാ ചെയ്താലും ഇനി വിതരണം ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറ് ഏപ്രിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ അത് എത്രയായാലും അത് ലഭിക്കില്ല. അതിനുശേഷം ഉള്ള, അതായത് മെയ് മാസം മുതലുള്ള പെൻഷനായിരിക്കും മെയ് മാസം മുതലുള്ള പെൻഷനായിരിക്കും പിന്നീട് അവർക്ക് എത്തിച്ചേരുക. മറ്റൊന്ന്, കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ് ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ആ ഒരു തുക ലഭിച്ചില്ല എന്നുള്ള പരാതിയുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വീണ്ടും പഞ്ചായത്തിൽ തന്നെയാണ് പോവേണ്ടത്. അത് ലഭിക്കുന്നത് വരെ അത് ശരിയാക്കി തരേണ്ടത് പഞ്ചായത്തിൽ നിന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കണം, പത്താം തീയതിക്ക് ശേഷം ഇനി പഞ്ചായത്തിലേക്ക് പോയാൽ മതി. പഞ്ചായത്ത് ഈ സ്മാർട്ട് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിൽ നിന്നുള്ള സേവനങ്ങൾ ലഭിക്കില്ല. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ് ഉടൻ എത്തും. ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷൻ നാലാം തീയതിയോട് കൂടിയിട്ട് എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ എല്ലാ നാഷണൽ ഹൈവേകളിലും ടോൾ നിരക്ക് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം കൂട്ടിയിട്ടുണ്ട്. മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെയാണ് ടോളുകളിൽ വർധനവ് വരുത്തിയിട്ടുള്ളത്. എല്ലാ ദേശീയ പാതകളിലും ടോൾ ഇനി അധികം നൽകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏപ്രിൽ മാസം ആരംഭിച്ചതോടുകൂടി കോടതി ഫീസുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ബജറ്റിലുണ്ടായിട്ടുള്ള വർധനവ് ഈ പ്രാവശ്യം നിലവിൽ വന്നിരിക്കുകയാണ്. ചെക്ക് കേസിലൊക്കെ പത്ത് ശതമാനം, എത്രയാണോ ചെക്ക് വരുന്നത് അതിൻ്റെയൊക്കെ പത്ത് ശതമാനമാണ് കോടതി ഫീസായിട്ട് നൽകേണ്ടി വരുന്നത്. എല്ലാ കേസുകൾക്കും കോടതി ഫീസ് വർദ്ധിപ്പിച്ചത് സാധാരണക്കാർക്ക് എന്തെങ്കിലും ആ ഒരു ആശ്രയത്തിന് പോവേണ്ടത് കോടതിയാണ്. പക്ഷെ കോടതിയിൽ പോകണമെങ്കിലും ഭീമമായിട്ടുള്ള തുക സർക്കാർ ഈടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾ റിന്യൂവൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന ടാക്സിന്റെ നിലവിലുള്ള ടാക്സിന്റെ അൻപത് ശതമാനം കൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഭീമമായിട്ടുള്ള തുകയാണ് അതും വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് ഭൂനികുതിയും കുത്തനെ കൂട്ടിയിട്ടുണ്ട്. അതും ഈ മാസം മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. വൈദ്യുതി നിരക്ക് വർധനവും ഇന്നലെ മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. വൈദ്യുതി നിരക്ക് പന്ത്രണ്ട് പൈസയാണ് യൂണിറ്റിന് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വെള്ളം ബില്ലും വെള്ളം വെള്ളക്കരവും കൂട്ടിയിട്ടുണ്ട്. എല്ലാം കൂട്ടിയത് നടപ്പിലാകുന്നത് ഈ ഒരു മാസം മുതലാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത് റേഷന്റെ കാര്യമാണ്. വ്യാഴാഴ്ചയോട് കൂടിയിട്ട് മാർച്ച് മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുകയാണ്. നാലാം തീയതി വെള്ളിയാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനുശേഷം അഞ്ചാം തീയതി ശനിയാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപയ്ക്കും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപയ്ക്കും മഞ്ഞ റേഷൻ കാർഡിന് ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുക. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. ആട്ടയ്ക്ക് ഒൻപത് രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ വീതം അരി ഓരോ അംഗങ്ങൾക്കും ലഭിക്കും. ഇത് കൂടാതെ സ്പെഷ്യൽ അരിയും കൊണ്ട് മൂന്ന് കിലോ അരി കൂടി നീല റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുണ്ട്. അതുകൂടി വാങ്ങാൻ മറക്കരുത്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുമ്പോൾ ബ്രൗൺ റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ രണ്ട് കിലോ അരിയും ലഭിക്കും. ഇതാണ് റേഷൻ കടയിൽ നിന്നും ഏപ്രിൽ മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതുകൂടാതെ പത്താം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും വിഷു ഈസ്റ്റർ ചന്തകൾ പ്രവർത്തിക്കുന്നതാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ മറ്റ് ഇനം സാധനങ്ങൾക്കും നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വില വരുന്ന വെളിച്ചെണ്ണ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപക്ക് ലഭിക്കും. ഇതേ രീതിയിൽ തന്നെ മറ്റ് വിഹിതങ്ങൾക്കും വിലക്കുറവുണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പൊ ആ ഒരു അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ് ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ പിഴ നൽകേണ്ടി വരും എന്നുള്ളതാണ്. ബാലൻസ് കൃത്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യു പി ഐ ഇടപാടുകളിൽ വന്നിട്ടുള്ള മാറ്റം, ഉപയോഗിക്കാതെ കിടക്കുന്ന മൊബൈൽ നമ്പറുകളിൽ Google Pay, PhonePe, U P I അല്ലെങ്കിൽ ബാങ്ക് ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ വെച്ച് അത് അപ്ഡേറ്റ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങളുടെ യു പി ഐ സേവനം കട്ടാക്കുന്നതാണ്. ബാങ്കിൽ നിന്നും ആ പഴയ നമ്പർ റിമൂവ് ചെയ്യുന്നതാണ്. ആ കാര്യം ശ്രദ്ധിക്കണം. സാമ്പത്തിക തട്ടിപ്പുകൾ തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഈ ഒരു രീതിയിലേക്ക് കടന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.